അത് ഗുരുവായൂർ വാകച്ചാർത്ത് മുതൽ തൃപ്പാലം മുതൽ
തൃപ്പകാവ്.
തൃപ്പക വകയുള്ള എല്ലാ ചടങ്ങുകളും മനോഹരമായ കാവ്യഭാഷയിൽ വിവരിക്കുന്ന ഒന്നാം തരം അനുഷ്ടുപ്പ് ശ്ലോകങ്ങളാണ്. അതിലൊരു ഉദാഹരണം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മാണിക്യമണിയാം ഉണ്ണിസൂര്യൻ ആയുസ്സു നീളുവാൻ വെണ്ണ കൊണ്ടു തുലാഭാരം തൂക്കുന്നു പുലർവേളകൾ. എന്നർത്ഥം സൂര്യൻ കിഴക്കുന്ന് ഉദിച്ചു വരികയാണ്. മാണിക്യമണിയാ ഉണ്ണിസൂര്യന്, ഉണ്ണിസൂര്യനാണല്ലോ, ആയുസ് നീളാൻ തുലാഭാരം നടത്തുകയാണ് അമ്മ. പുറത്ത് ചന്ദ്രൻ അസ്തമിക്കുന്ന ചന്ദ്രനാ. വെണ്ണ കൊണ്ട് തുലാഭാരം തൂക്കുന്നു പുലർവേളകൾ.
ആ ആ ആ കവിത എഴുതിയതിൻ്റെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
അതിമനോഹരമായ ആ ഒരു രാത്രി കൊണ്ട് എഴുതിയത്.
അതെല്ലാം പറഞ്ഞുതരാം. അതിൻ്റെ സി ജി നായർ ആ കൊടിമരം സ്ഥാപിക്കുമ്പോൾ അമ്പത്തിരണ്ടിലാണ് ഈ സ്വർണ്ണ കൊടിമരം സ്ഥാപിച്ചത്. അന്ന് സ്ഥാപിക്കുമ്പോൾ മാതൃഭൂമി സപ്ലിമെന്റ് ഇറക്കി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരു അന്നത്തെ കാലത്ത് ഇതുപോലെ ഇത്ര ഡി ടി പി ഒന്നുമില്ല, അച്ചു തന്നെയാണ്. കോഴിക്കോട് മാത്രമേ ഉള്ളേനും മാതൃഭൂമി. അപ്പൊ സി ജി നായർ അന്നത്തെ ലേഖകൻ, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ സപ്ലിമെന്റ് ഉണ്ട്, കുഞ്ഞിരാമൻ നായരുടെ കവിത വേണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഏൽക്കും ചെയ്തു ഒരു ആറ് മാസം മുമ്പ്. എന്നിട്ട് അദ്ദേഹം ഏറ്റു. പിന്നെ ഒരു ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഓർമ്മിപ്പിച്ചു, ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഓർമ്മിപ്പിച്ചു. തരാടോ ഗോപാലു എന്നാ വിളിക്കുക, അവര് തമ്മിലുള്ള സൗഹാർദ്ദം കൊണ്ട്.
അതെ, ഗോപാൽ.
അപ്പൊ തരാടോ തരാടോ അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു. ഇതുപോലെ ഒന്നും അന്നത്തെ ഇന്നത്തെ പോലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല എന്ന്. മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസമായി സി ജി നായർക്ക് പരിഭ്രമമായി. അന്നൊക്കെ ഒരു പേജ് സെറ്റ് ചെയ്യാൻ വെച്ചാൽ ഈ കവിത ഇല്ല വെച്ചാൽ പിന്നെ വേറെ പകരമൊന്നും കിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. ആ പരസ്യം ഒക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. ഇദ്ദേഹം ആകെ തോറ്റ്. ഇദ്ദേഹം ഇനി എന്താ വേണ്ടത് ചില ദേഷ്യം വന്നു തുടങ്ങി ഇദ്ദേഹത്തോട്. നിങ്ങളെ തരികയാണെങ്കിൽ തരാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ആയിട്ടോ തരാടോ താൻ പേടിക്കേണ്ട തരാം എന്ന് പറഞ്ഞു. അവസാനം ഇദ്ദേഹം ശ്രീകൃഷ്ണ വിലാസം ലോഡ്ജില്ലേ പടിഞ്ഞാറടയിൽ നമ്പ്യാരെ മുറിയുണ്ട്, അവിടെയാണ് അന്ന് താമസിക്കുക. അവിടെ ഒരു മുറിയിലിട്ട് പൂട്ടിയിട്ടു. നിങ്ങളത് എഴുതി തന്നിട്ട് പുറത്തേക്ക് പോയാൽ മതി പറഞ്ഞു. അതിൽ ഞാൻ ചത്തുപോയില്ലേ, ഭക്ഷണം കഴിക്കുന്നു അവിടെ ഒരു ഹോട്ടലിൽ ഏൽപ്പിച്ച് സെറ്റ് പാത്രത്തിൽ അവിടെ കൊണ്ടു കൊടുക്കും, മൂഴി കൂട്ടും. ഇങ്ങനെ വൈകുന്നേരമായ സി ജി നായർ വന്ന് എന്തായി കവിത, എന്തായി കവിത, തരാം, നാളെ രാവിലെ തരാം, നാളെ അങ്ങനെ ഇന്ന് തന്നില്ലെങ്കിൽ നിങ്ങളെ കൊല്ലും ഞാൻ പറഞ്ഞു. അങ്ങനെ പേടിപ്പിച്ചു. എന്നിട്ട് അന്ന് അങ്ങനെ അവിടെ ഇരുന്ന രാത്രി കൊണ്ട് എഴുതിയ കവിതയാണത്. അത് അന്ന് സപ്ലിമെന്റിൽ വരികയും ചെയ്തു. ആ അന്നത്തെ ഈ
പദ്ധതി.
പിന്നെ അതേപോലെ അനന്തങ്കാട്ടിൽ നിന്നുണ്ടോന്നുണ്ട് വില്വമംഗലം അന്വേഷിച്ച് പോകണമുണ്ടല്ലോ.
പറഞ്ഞ ഈ ആശയം. ആ ആ
എന്ത് മനോഹരമായ കവിതയാണെന്നറിയോ? ചില വരികൾ എനിക്ക് ഓർമ്മയുണ്ട്. അനന്തങ്കാട്ടിൽ പോണ മൗലിയിൽ പിഞ്ചാവിഭൂഷ ധരിച്ചും കാരിയെ മെച്ചു മുരളി വിളിച്ചും കാലിൽ ചിലങ്കാകിലുക്കി കളിക്കും നീല നിലാവിനെ കണ്ടവരുണ്ടോ. ഇങ്ങനെയാണ് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ വില്വമംഗലത്തോട്. എന്ത് മനോഹരമായ കവിതയാണ്.
അദ്ദേഹം ഈ അദ്ദേഹത്തിന് ഒരു സത്രത്തിലൊരു മുറി ഉണ്ടായിരുന്നു ഫ്രീ ആയിട്ട് ദേവസ്വം കൊടുത്തിരുന്നു.
ആ ദേവസ്വം ഫ്രീ കൊടുത്തു.
ആ സത്രത്തിലെ ഒരു മുറി ഈ ഈസ്റ്റ് ബ്ലോക്കിലെ ആ
അതെ ശരി.
ഉവ്വ് ആ സത്രം ഹോളിൻ്റെ അടുത്ത്,
ലൈബ്രറി ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ അവിടെ ഒരു മുറി അദ്ദേഹത്തിന് ഫ്രീ ഏ
ഉണ്ണികൃഷ്ണനും കൂടിയിട്ടേ
ഹോളിൻ്റെ അടുത്തായിട്ട് അവിടെ ഒരു
ആ ഇതാ അവിടെ ഉണ്ടായിരുന്നു.
അല്ല, ഈ ചോണ്ടത്ത് മാളികയുടെ മുകളിലായിരുന്നു ഉണ്ണികൃഷ്ണനും മൂപ്പനും കൂടി താമസിക്കുന്നത്.
അതെ, അത് അത് ഒരു സൗഹൃദം. അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടി അവിടെ ഒരു മുറി ഉണ്ടായിരുന്നു.
ആ ദേവസ്വം കൊടുത്ത ദേവസ്വം അങ്ങനെ സൗജന്യം കൊടുത്തു.
സന്ധ്യ സമയത്ത് അവിടെ പോയി അവിടെ ഇരിക്കുക,
ദേവസ്വം അന്ന് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് അതുപോലെ കെ എസ് ആർ ടി ബസ്സിൽ അദ്ദേഹത്തിന് സൗജന്യമാണ്, പൈസ കൊടുക്കണ്ട,
അവിടെ ആ മുറ്റത്ത് ഇരിക്കുന്നുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ശരി.
ഇതുണ്ട്, ഫീസ് പാസ്സുണ്ട് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഒരു ദിവസം അവിടെ വന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായി.
കുഞ്ഞിന്റെ
അവിടെ വന്നപ്പോൾ ഈ മുറിയിൽ മുറി വേറൊരാൾ പൂട്ടിക്കണു, അകത്തുനിന്ന് കുറ്റിയിട്ടിട്ട് ഒരാൾ കിടക്കണം. ഇത് നോക്കിയപ്പോൾ അദ്ദേഹം ഇതെന്താ ഇപ്പൊ ഒരാൾ, അപ്പോൾ കൗണ്ടറിലൊന്ന് കംപ്ലൈൻറ്റ് ചെയ്തു, അങ്ങനെ എൻ്റെ മുറിയിൽ വേറൊരാൾ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഒരു പോലീസുകാരനായിരുന്നു. അയാൾ തൊട്ട മുറി എടുത്തിട്ടുണ്ടായിരുന്നു. ഇയാൾക്ക് മാറിപ്പോയി, ഇയാളെ പുറത്ത് പോയി കിടന്നു. ഈ അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ ഇയാളെ തട്ടി വിളിച്ചിട്ട് ഇയാളെ തുറന്ന് ഇയാളെ പുറത്തേക്ക് ഇറങ്ങോടുകൂടി ഇയാളെ ഇവിടെ പിടിച്ചു നാഭിയില്. നല്ല ആരോഗ്യമാണല്ലോ, അങ്ങനെ പിടിച്ചാ പൊക്കി ഇദ്ദേഹം. പറഞ്ഞു, നീ എന്തര കാണാ, എൻ്റെ ഓള അവിടെ ഉണ്ട്, അത് അശുദ്ധാക്കില്ലാന്ന് ചോദിച്ചു. അത് കവിത ഉണ്ടെന്നാണ് ഈ പറയണത്, വേറൊന്നല്ല. ഇയാളും പറ്റി ആകെ തന്നെ അന്ന് കരുണാകരൻ സാറ്, കരുണാകരനാണ് ആഭ്യന്തരമന്ത്രി, എന്റെ ഉദ്യോഗം ഞാൻ ഇന്ന് കളയും എന്ന് പറഞ്ഞു. ഇയാള് കുടിച്ച് കുടിക്കാതൊക്കെ കൂടി പറഞ്ഞു, ഈ ആകെ വേണം ഇനി വേല ഉണ്ടാവും ഇങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പൊ ഒരു മുറി ഉണ്ടായിരുന്നു അവിടെ, അത്ര ഇതായിരുന്നു വളരെ.
ഞാൻ കുഞ്ഞിരാമൻ നായരെ ക്ഷണിച്ചുകൊണ്ട് ഒരു കഥയുണ്ട്. ശ്രീകൃഷ്ണ ഹൈസ്കൂളിൽ ഹൈസ്കൂൾ സാഹിത്യമായത്തിന്റെ ഒരു ഉദ്ഘാടനത്തിലാണ്.
ആ
അപ്പോൾ നമ്മുടെ ഈ മുരളി എന്ന് പറയുന്നൊരു അദ്ദേഹം താമരശ്ശേരി ശങ്കര ഭട്ടതിരിപ്പാടിൻ്റെ അച്ഛൻ മുരളി കൃഷ്ണൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹമുണ്ട്.
ആ ആ
ഇത് രണ്ടാം മുറിയ ആ ഇവിടെ എന്നോട് ഏത് മുറിയാ പറയില്ലേ, ഇവിടെ അയ്യാ ഭഗവതി ഘട്ടിൻ്റെ അടുത്തുള്ള ഒരു ബിൽഡിംഗ് ഇല്ലേ,
ജയശ്രീ
ജയശ്രീ ജയശ്രീ ആ
പഴയത് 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 ജയശ്രീ.
ജയശ്രീ.
ആ ജയശ്രീ ബിൽഡിങ്ങിലെ ഒരു മുറിയിലാണ് അന്ന് കുഞ്ഞിരാമൻ താമസിക്കുക. അപ്പോൾ ഇദ്ദേഹം മുരളി രണ്ടാളുണ്ട്. അപ്പം ഞാൻ ഒരാളും കൂടി ചെന്നു, വേറെ മാഷും കൂടി ചെന്നു, ഇദ്ദേഹത്തോട് സംസാരിച്ചു, വരാമെന്നും പറഞ്ഞു, വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മുരളിയും വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം പാട്ട് നന്നായി പാടുകയും ചെയ്യും, വരാമെന്നും പറഞ്ഞു. ആ ദിവസം ചെല്ലുമ്പോൾ കുഞ്ഞിരാമൻ നായർ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാൻ ഉറങ്ങുകയാണ്, മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു, ഏയ് എനിക്കും വരാൻ പറ്റുന്നില്ല, ഏ എനിക്ക് വരാൻ അങ്ങനെ പറഞ്ഞാൽ ഞാൻ എനിക്ക് വരാനും പറ്റില്ല ഉറപ്പ്. അത് ചെയ്യാ. അപ്പോൾ മുരളി പറയേണ്ടത് അവരോട് പറഞ്ഞതല്ലേ വരാമെന്ന്, അത് എനിക്കിപ്പോൾ എന്തായാലും പറ്റില്ല വരാൻ എന്ന് പറഞ്ഞ ഒറ്റ കിടപ്പാ. അവിടെ ഇരുന്ന് പതുക്കെ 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 എണീപ്പിച്ചു കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവിടെ ചെന്നപ്പോൾ കോണിപ്പടി കയറാൻ പറ്റില്ല പറഞ്ഞു.
ആ
വലിയ മുകളിൽ കൂടി കയറാൻ പറ്റില്ല. ഇപ്പോൾ ഹെഡ് ബിസിനസ്സാണ്, സുശീല ടീച്ചറാണ്. സുശീല ടീച്ചറാണെങ്കിൽ വേറെ തരം സ്വഭാവക്കാരിയാണ്. അപ്പൊ എന്ത് വേണ്ടി വന്നു വെച്ചാൽ അവസാനം കുഞ്ഞിരാമൻ നായർ വാശി ജയിച്ചു. മോളിന്ന് എല്ലാ പിള്ളേരെയും താഴത്തിറക്കി കൊണ്ടുവന്ന് ആ കാർപ്പറ്റിലും മറ്റുള്ളവർക്കൊക്കെ ഇരുത്തിയിട്ട്, അത് കുഞ്ഞിരാമൻ നായർക്ക് കയറാൻ വയ്യാത്തതുകൊണ്ടാണ് പറയുന്നത് അദ്ദേഹത്തിന്, അല്ലാണ്ട് കൽപ്പിച്ചു കൂട്ടിയിട്ടല്ല, കയറാൻ വയ്യാത്തതുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഓ.
രണ്ട് രണ്ട് സ്റ്റെപ്പ് കയറാൻ പറ്റും ഒന്നാം നിലയിലെത്താൻ.
ആ,
അവിടെ നിന്നിട്ട് അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തു, ഭംഗിയായി സംസാരിച്ചു ഒക്കെ ചെയ്തു. പിന്നെ എപ്പോൾ കണ്ടാലും ഒന്ന് അടുത്ത് പിടിക്കും, ഒരു തല ഒറ്റ മുട്ടുമുട്ടും. അതാണ് മൂപ്പര് സ്നേഹപ്രകടനം. മൂപ്പരുടെ തലയും നമ്മുടെ തലയും കൂടി ഒന്നാണ് മുട്ടും.
ആ ശരി.
അതൊരു നല്ല സ്നേഹപ്രകടനമാണ്.